ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി വെണ്ടക്ക കറിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ചേർക്കുന്നത് ചെറിയുള്ളിയാണ്. അത്യാവശ്യം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വെണ്ടയ്ക്കയാണ്. വെണ്ടക്ക നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അതൊരു രണ്ട് മിനിറ്റ് വാട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം കേട്ടോ. ഒരു വലിയ തക്കാളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഇതിലേക്ക് പുളിവെള്ളമാണ് കേട്ടോ. നമ്മൾ കുറച്ച് പുളി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ആ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് കറിവേപ്പിലും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് തേങ്ങ വറുത്തരച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ച് തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ വറുക്കുമ്പോൾ അതിൽ കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ വലിയ ജീരകം അതുകൂടെ ഇട്ടിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നമ്മളതിലൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി കേട്ടോ. അതുകൂടെ ഇട്ട് കൊടുത്ത് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് ഇതാ നമ്മുടെ ആ വെണ്ടക്കയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ജസ്റ്റ് ഇതൊന്ന് തിളച്ചാൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ താളിക്കൽ പരിപാടിയാണ് കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് പൊട്ടിക്കുക, കറിവേപ്പില, വറ്റൽമുളക്, അത്രേ ഉള്ളൂ. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ബായ്.